പയ്യന്നൂർ ബ്ലോക്ക് കേരളോത്സവം ബാസ്ക്കറ്റ്ബോൾ ടൂർണമെന്റിൽ cherupuzha പഞ്ചായത്ത് ജേതാക്കളായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
നവജ്യോതി കോളേജ് ബാസ്ക്കറ്റ്ബോൾ കോർട്ടിൽ വെച്ച് നടന്ന പയ്യന്നൂർ ബ്ലോക്ക് കേരളോത്സവം ബാസ്ക്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ എരമംകുറ്റൂർ പഞ്ചായത്തിനെ 57-20 എന്ന സ്കോറിൽ തോൽപ്പിച്ച് cherupuzha ഗ്രാമപഞ്ചായത്ത് ജേതാക്കളായി.
കളിക്കാൻ.
സമാപന സമ്മേളനത്തിൽ പയ്യന്നൂർ block panchayat vice president P Appukuttan സമ്മാനങ്ങൾ വിതരണം ചെയ്തു. cherupuzha ഗ്രാമപഞ്ചായത്ത് president K F Alexander, standing committee chairman M Balakrishnan, block panchayat അംഗങ്ങളായ കെ ദാമോദരൻ, എ സി പൗലോസ്, ഗ്രാമപഞ്ചായത്ത് അംഗം ജോയ്സി ഷാജി, നവജ്യോതി college director father C Joy Paul എന്നിവർ പ്രസംഗിച്ചു.
എന്റെ മോനെ, അഴക് സാധനം. എടാ, നീ അയാളോടൊരു 1 മിനിറ്റ് ലെഫ്റ്റ് പറഞ്ഞേടാ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.